കെ എൻ എം വാടാനപ്പള്ളി യൂണിറ്റ് സംഘടിപ്പിച്ച ഈദ്ഗാഹിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. വാടാനപ്പള്ളി സെന്ററിന് വടക്ക് ഭാഗം അറക്കൽ ഗ്രൗണ്ടിലാണ് ഈദ്ഗാഹ് സംഘടിപ്പിച്ചത്. ലഹരിക്കെതിരെ ജൂൺ വരെ നീണ്ടുനിൽക്കുന്ന ക്യാമ്പയിൻ നടത്താനാണ് I S എമ്മിന്റെ തീരുമാനം. ഈദ് നമസ്കാരത്തിന് നേതൃത്വം നൽകിയ ആസിഫ് ഇസ്ലാഹിയാണ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത്. I S M ജില്ലാ പ്രസിഡന്റ് സാലിഷ് വാടനപ്പള്ളി, നാട്ടിക മണ്ഡലം president A Y Harshad, K N M നേതാക്കളായ സലീം A M, Sainu A A, Bava P I, Fazil T A, Naseer A M, Nasil P B, Ajilan Naseer, Basim, Adil തുടങ്ങിയവർ നേതൃത്വം നൽകി.
ലഹരി വ്യക്തിയെയും കുടുംബത്തെയും നാടിനെയും നശിപ്പിക്കുന്ന ശത്രു. എല്ലാ ലഹരികളും പൈശാചികവും മ്ലേച്ഛവുമാണ്. മയക്കുമരുന്ന്, മദ്യം തുടങ്ങിയ എല്ലാ ലഹരികൾക്കുമെതിരെ ഞാൻ ശക്തമായി പ്രതികരിക്കും. ലഹരി കൊണ്ട് നാടിനെ നശിപ്പിക്കുന്നവർക്ക് ഞാൻ കൂട്ടുനിൽക്കില്ല. എൻ്റെ കുടുംബത്തിൽ ആരും ലഹരി ഉപയോഗിക്കുകയോ